യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള തിരുവചന ഭാഗത്ത് ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ വചനഭാഗത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം കാണും: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടു. മുന്തിരിത്തോട്ടം, നല്ല ഫലഭൂയിഷ്ടമായൊരു മണ്ണ്, അവിടെയാണ് ആ അത്തിവൃക്ഷം നടപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കണം, എത്രയോ വലിയ ഭാഗ്യമാണ് അത്തിമരത്തിന് ലഭിച്ചത്. പക്ഷെ പ്രിയപ്പെട്ടവരെ, അവിടെ ഫലം ചൂടാനായിട്ട് അത്തിവൃക്ഷത്തിന് സാധിച്ചില്ല. യജമാനൻ വരുമ്പോൾ അത്തിവൃക്ഷത്തിൽ ഫലമൊന്നും കാണുന്നില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈശോയെ അറിയാൻ, ഈശോയെക്കുറിച്ച് പഠിക്കാൻ, ആത്മീയമായിട്ട് വളരാൻ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ എത്രയോ സാഹചര്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഹൈന്ദവ സ്ത്രീ എന്നോട് പറഞ്ഞു, അച്ഛാ, പണ്ടൊന്നും ഞങ്ങൾക്കൊരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ ചിന്തിക്കാൻ വയ്യ, പക്ഷേ ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിലൊക്കെ യൂട്യൂബിലൂടെയൊക്കെ കുറേ വചനം കേൾക്കാൻ, ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് വചനം കേൾക്കാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ട്. ദൈവവചനം പഠിക്കാൻ, ഈശോയെക്കുറിച്ച് അറിയാൻ, പല ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാൻ എല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് സാധ്യമാണ്. ആത്മീയമായിട്ട് വളരാൻ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഒത്തിരി സാധ്യതകളുണ്ട്, അവസരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? ആത്മപരിശോധന ചെയ്യുക. ഇല്ലെങ്കിൽ ഫലം തരാത്ത ഒരു അത്തിവൃക്ഷമായിട്ട് എൻ്റെ ജീവിതവും മാറും, നിങ്ങളുടെ ജീവിതവും മാറും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ആത്മീയമായ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ അനേകം ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.